എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ്മ. ഈ ഒരു സമയത്ത് നമ്മുടെ എല്ലാ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും കാണുന്ന ഒരു പ്രശ്നമാണ് അഴുകിപ്പോവുക, അതായത് ചീഞ്ഞു പോവുക, ഇല മഞ്ഞളിക്കുക, ഇലകളൊക്കെ കൊഴിഞ്ഞു പോവുക എന്നുള്ളത് അല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പാല് വെച്ച് ഇതിനുള്ള നല്ലൊരു പരിഹാര മാർഗ്ഗമാണ് നമ്മളിന്ന് പറയുന്നത്. അതുമാത്രമല്ല, നമ്മുടെ വെണ്ടക്കൃഷിക്ക് പാല് അത്രമാത്രം ഉപകാരപ്രദമാണ്. കാരണം വെണ്ടക്കൃഷിക്ക് സാധാരണ വരുന്ന ഒന്നാണ് മൊസൈക്ക് രോഗം. അപ്പോൾ ഈ മൊസൈക്ക് രോഗം തടയാനും പയറിലെ മുഞ്ഞ തടയാനും ഈ പാലിന് നല്ലൊരു കഴിവുണ്ട്. അപ്പോൾ ഈ പാല് ഏതൊക്കെ അളവിൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളത് നോക്കാം. അതിനുശേഷം നമുക്ക് കറക്റ്റായിട്ട് എങ്ങനെ വെണ്ടക്കൃഷി ചെയ്ത് ഇതുപോലെ ധാരാളം വിളവെടുപ്പ് നടത്താം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമുക്ക് വെണ്ട വിത്ത് പാകി കിളിപ്പിക്കുന്നത് മുതലേ ഗ്രോ ബാഗ് കറക്റ്റായിട്ട് നിറയ്ക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാവും. ആദ്യം നമുക്ക് പാല്, അതിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ അളവ്, കാര്യങ്ങൾ ഇതൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കറികളെയും പൂച്ചെടികളെയും ഒരുപോലെ ബാധിക്കുന്ന എല്ലാ പ്രശ്നത്തിനും പരിഹാരമായിട്ട് നമ്മളിവിടെ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ആ പാല് നമ്മൾ ഒരു കപ്പിലോട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതേ ഗ്ലാസിൻ്റെ അളവിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നമ്മൾ ഇതിലോട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അതായത് 1:1 എന്ന റേഷ്യോയിൽ വേണം നമ്മൾ ഇത് മിക്സ് ചെയ്യാനായിട്ട്. അതായത് ഒരു ഗ്ലാസ് പാലിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമ്മളുണ്ടല്ലോ ഇത് സ്പ്രെയറിൽ ഒഴിച്ചിട്ട് നമ്മുടെ എല്ലാ പച്ചക്കറികൾക്കും അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിപ്പോൾ വെണ്ടച്ചെടി എന്ന് മാത്രമല്ല, വെണ്ടയ്ക്കും പയറിനും പാവലിനും മുളകിനും ഒക്കെയും കൊടുക്കാം. ഈ ഒരു സമയത്ത് എല്ലാവർക്കും ഉള്ള രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഈ പച്ചക്കറികളൊക്കെ ചീഞ്ഞു പോവുക, അതായത് മഞ്ഞ കളറായിട്ട് ഇലകളൊക്കെ കൊഴിഞ്ഞ് നശിച്ചു പോവുക എന്നുള്ളത്. രണ്ടാമത്, പൂക്കളൊക്കെ കൊഴിഞ്ഞു പോവുക, ഒറ്റ പൂവും പിടിക്കുന്നില്ല, അതേപോലെ പൂക്കളും ചീഞ്ഞു പോകുന്നു എന്നുള്ള ഒരു പ്രശ്നം. അപ്പോൾ ഈ രണ്ട് പ്രശ്നത്തിനുള്ള പരിഹാര മാർഗ്ഗമാണ് നമ്മുടെ ഈ പാല് എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ? ഈ പാലിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഈ കാൽസ്യം ചെടിയുടെ വളർച്ചേനെ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കാൽസ്യത്തിൻ്റെ കുറവിന് സാധാരണയായിട്ട് എന്താ കൊടുക്കുക? ഡോളോമേറ്റ് കൊടുക്കുക അല്ലേ? പക്ഷേ അത് മണ്ണിലിട്ട് കൊടുത്ത് അത് വലിച്ചെടുത്ത് വരാനായിട്ട് സമയമെടുക്കും. പക്ഷേ നമ്മൾ പാല് നേരിട്ട് അങ്ങ് ചെടിയുടെ ഇലയമ്മയ്ക്കും തണ്ടുമ്മയ്ക്കും വേരുമ്മയ്ക്കും മണ്ണിലോട്ടൊക്കെ നേരിട്ട് അങ്ങ് സ്പ്രേ ചെയ്യുന്ന സമയത്ത് അത് പെട്ടെന്ന് വലിച്ചെടുത്ത് അതിൻ്റെ ആ വളർച്ച കൂട്ടാനും അതുപോലെ തന്നെയുള്ള കീടബാധ തടയാനും പിന്നെ ഈ ഫംഗൽ ഇൻഫെക്ഷൻ പോലുള്ള പ്രശ്നത്തിനൊക്കെ നല്ലൊരു പരിഹാര മാർഗമായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് കാൽസ്യത്തിൻ്റെ കുറവ് മൂലം ചെടികൾക്ക് വാട്ടരോഗം സംഭവിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാസത്തിലൊരിക്കൽ ഇങ്ങനെ പാല് എല്ലാ ചെടികൾക്കും നന്നായിട്ടങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൂടാതെ ഉണ്ടല്ലോ നമ്മുടെ പാലിൽ പ്രോട്ടീനുകളും വൈറ്റമിനുകളും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ പാലുണ്ടല്ലോ, ഒരു പരിധി വരെ നമുക്ക് കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. ഇത് മുഞ്ഞയെ ചെറുക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ പയറിലും അതുപോലെ തന്നെ മുളകിലൊക്കെ മാസത്തിലൊരിക്കൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ മുഞ്ഞ ബാധ ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ വെണ്ടേനെ ബാധിക്കുന്ന വേറൊരു പ്രശ്നമാണ് മൊസൈക്ക് രോഗം. അതായത് ഇലകളിലൊക്കെ ഒരു വെള്ള കളർ വന്ന് അത് നശിച്ചു പോകുന്ന ഒരു സാഹചര്യം. അത് വരാതിരിക്കാൻ നമ്മൾ വെണ്ടച്ചെടി നട്ട് ഓരോ മാസവും ആ വെണ്ടച്ചെടിയുടെ ഇലയമ്മയ്ക്കും തണ്ടുമ്മയ്ക്കും വേരുമ്മയ്ക്കൊക്കെ ധാരാളമായിട്ട് അങ്ങ് പാലങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഈ മൊസൈക്ക് രോഗം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ പാല് എന്ന് പറയുന്നത് നമ്മുടെ ചെടികൾക്ക് അത്രമാത്രം ആവശ്യമുള്ള ഒരു സംഭവമാണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ഇനി നമ്മുടെ ഈ ഒരു വെണ്ടച്ചെടി കണ്ടു, നമ്മളിപ്പോൾ ഇവിടെ വന്ന് നട്ടുപിടിപ്പിച്ചിട്ടുള്ള നമ്മുടെ PRSൻ്റെ സ്പെഷ്യൽ വെണ്ടച്ചെടിയാണ് ഇത്. ആനക്കൊമ്പൻ വെണ്ടയല്ല, സാധാ വെണ്ടയല്ല, പക്ഷെ ഒരു വെറൈറ്റി വെണ്ടയാണ്. ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം ഇതിൻ്റെ തൊട്ട് മേലുള്ള ഒത്തിരി കായകൾ നിൽക്കുന്നത് അല്ലേ. ഇപ്പം ഇത്ത കീഴത്തെ കായ അതും മൂത്തിട്ടില്ല കേട്ടോ, അത് നല്ല വലിപ്പം വന്നിട്ടുണ്ട്, പക്ഷെ മൂത്തിട്ടില്ല. പക്ഷെ അതിൻ്റെ തൊട്ട് മേലുള്ള കായകളൊക്കെ ഒത്തിരി അധികം ഉണ്ട്. അപ്പോൾ ഇത് ഒരു ഒത്തിരി ഗ്യാപ്പ് ഇട്ടിട്ടല്ല ഇതിലുണ്ടാവുന്നത്, അടുപ്പിച്ചടുപ്പിച്ചായിട്ട് ധാരാളം കായകളും അതുപോലെ നല്ല വലിപ്പത്തിലുള്ള കായകളുമാണ് ഇതിലുണ്ടായിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഇലകളും തണ്ടും ഒക്കെയും കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമ്മുടെ PRS പയർ പോലെ തന്നെ നമുക്ക് നമ്മുടെ PRSൻ്റെ സ്പെഷ്യലാണ് ഈ വെണ്ട. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് കരുതിയതാണ്, പക്ഷേ ഇവിടെ വന്നിട്ടും നമുക്കിത് പാകി കിളിപ്പിച്ച് കറക്റ്റാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശരിയായ രീതിയിൽ എങ്ങനെയാണ് വെണ്ട വിത്ത് പാകി കിളിപ്പിച്ച് വെണ്ട കൃഷി ചെയ്ത് 100 മേനി വിളവെടുക്കുക എന്നുള്ളത് നോക്കാം. നമ്മൾ വെണ്ടക്കൃഷി ചെയ്യുന്ന സമയത്ത് ഇതിന് കീടബാധ ഇല്ലാതിരിക്കുക, അതായത് വാട്ടരോഗം ഇല്ലാതിരിക്കാൻ ആ ഗ്രോ ബാഗിൽ ഒരു പിടി വേപ്പുണ്ടല്ലോ, ആര്യവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് മണ്ണൊക്കെ നിറച്ചിട്ട് തെയ്യൊക്കെ പാകുകയോ അല്ലെങ്കിൽ ചെടി പറിച്ചു നടുകയോ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നമ്മുടെ കയ്യിലുണ്ടല്ലോ ഇപ്പോൾ സാധാ വെണ്ട വിത്ത്, പിന്നെ ഹൈബ്രിഡായ ആനക്കൊമ്പൻ വിത്തും അതുപോലെ തന്നെ ഹൈബ്രിഡ് ചുമന്ന വെണ്ടയുടെ വിത്തുകളാണ് നമ്മുടെ കൈവശം ഇപ്പുള്ളത്. ഇത് നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ എന്ത് ചെയ്യണം, ഈ പാലിൽ വേണമെന്നുണ്ടെങ്കിൽ വിത്ത് കുതിർത്താം, നല്ല പച്ചവെള്ളത്തിൽ കുതിർത്താം, ഹൈഡ്രജൻ പെറോക്സൈഡിൽ കുതിർത്താം, അതല്ലെങ്കിൽ സ്യൂഡോമോണസിൽ കുതിർത്താം. നമുക്ക് ഇഷ്ടമുള്ളത് എങ്ങനെയാണോ അതിനനുസരിച്ച് നമ്മൾ അതിലിട്ട് ഒരു 4-5 മണിക്കൂർ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പാകി കിളിപ്പിക്കാം. ഇപ്പം ഞാൻ രണ്ട് രീതിക്ക് കാണിക്കാം. അതാദ്യം നമ്മൾ നമ്മുടെ കോട്ടൻ്റെ തുണിയിൽ മുളപ്പിക്കുന്ന രീതിയാണ്. അതായത് നമ്മൾ നല്ലൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഒരു ബക്കറ്റിലോ കപ്പിലോ എങ്ങാനും അത് നനച്ചതിന് ശേഷം അതിലോട്ട് നമ്മളുണ്ടല്ലോ ഈ കുതിർത്തി വെച്ചിട്ടുള്ള വിത്തുകളിട്ട് ഇതേപോലെ പൊതിഞ്ഞ് ഒരു ദിവസം മാറ്റി വയ്ക്കുക. പിറ്റേ ദിവസം എല്ലാതും മുളച്ച് കറക്റ്റായിട്ടുണ്ടാവും. ഇപ്പം മനസ്സിലായല്ലോ അല്ലേ വെണ്ട എങ്ങനെയാണ് നമ്മൾ പാകി കിളിപ്പിക്കണേ എന്നുള്ളത്. ഇനി ഈ വെണ്ട പാകി കിളിപ്പിച്ച് അത് ഒരു മാസത്തിന് ശേഷമാണ് പറിച്ച് നടേണ്ടത്. പക്ഷേ ചില വെണ്ടകൾക്ക് പെട്ടെന്ന് വളർച്ച വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിനനുസരിച്ച് വേണം നമ്മൾ പറിച്ച് നടാനായിട്ട്. ഇനി ഇത് മണ്ണൊരുക്കുന്നൊരു രീതിയുണ്ട്. നമ്മൾ ഗ്രോ ബാഗിൽ കറക്റ്റായിട്ട് മണ്ണൊരുക്കി ചെയ്തെങ്കിൽ മാത്രമാണ് വെണ്ട എന്ന് മാത്രമല്ല എല്ലാ ചെടികളും നന്നായിട്ട് വളരുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മുടെ വെബ്സൈറ്റ് വഴി ഒത്തിരി പേര് പച്ചക്കറി തൈകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് ഗ്രോ ബാഗ് കറക്റ്റായി നിറച്ച് ചെടികളൊക്കെ വെക്കുക എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യാനുസരണം മണ്ണ് വേണം. ആ മണ്ണിൽ നമ്മളുണ്ടല്ലോ നമ്മുടെ SPCയുടെ pH booster ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ pH booster ആയതുകൊണ്ട് നമുക്ക് കയ്യോടെ ചെയ്യാം. ഇപ്പോൾ ഡോളോമേറ്റോ അല്ലെങ്കിൽ കുമ്മായോ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 7 ദിവസമെങ്കിലും മണ്ണിൽ മിക്സ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം മാത്രമാണ് നമ്മൾ ആ മണ്ണ് എടുക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പം നമ്മുടെ pH booster ആയതുകൊണ്ട് ഞാനിപ്പോൾ കയ്യോടെ അതിലോട്ടൊരു സ്പൂണിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിൻ്റെ അളവിൽ തന്നെ നമുക്ക് ചാണകപ്പൊടി വേണം. അതായത് 1:1:1 എന്ന റേഷ്യോയിലാണ് നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കുന്നത്. അതായത് ചാണകപ്പൊടിയുടെ അളവും അതുപോലെ തന്നെ ചകിരി കമ്പോസ്റ്റിൻ്റെ അളവും പിന്നെ മണ്ണിൻ്റെ അളവും തുല്യമായിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ 1:1:1 എന്ന റേഷ്യോ പറയുന്നത്. അപ്പോൾ നമ്മൾ മണ്ണെടുത്തു, മണ്ണിൻ്റെ അളവിൽ ഇതേ ചാണകപ്പൊടി എടുത്തു. ഇനി നമ്മൾ ഈ അളവിൽ തന്നെ ചകിരി കമ്പോസ്റ്റും കൂടെ ഇതിൽ ഇടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ചകിരി കമ്പോസ്റ്റ് ഇല്ലെങ്കിൽ നല്ല മണൽ കിട്ടാനുണ്ടെങ്കിൽ അത് വെച്ചിട്ട് കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കൂടെ നമ്മളുണ്ടല്ലോ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഗ്രോ ബാഗിൽ നിറയ്ക്കുക. ഒരു കാൽ ഭാഗത്തോളം നമ്മൾ നിറച്ചാൽ മതി. നമ്മളുണ്ടല്ലോ ഇതൊരു കാൽ ഭാഗം ഇട്ട് കറക്റ്റ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് അതൊക്കെ കറക്റ്റ് ആവാനായിട്ട് മാറ്റി വെക്കണം. ഇനി നമ്മൾ ഒരു പിടി അല്ലെങ്കിൽ 2 പിടി മണ്ണ് അതിലോട്ട് 150 മുതൽ 200 ഗ്രാം വരെ എല്ലുപൊടി, അതേ അളവിൽ തന്നെ വേപ്പിൻ പിണ്ണാക്കും ഇട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമ്മുടെ സ്യൂഡോമോണസ് കയ്യിലുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ കൊടുക്കാം, ഇല്ലെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കുകയാണ് വേണ്ടത്. അതെങ്ങനെയാണെന്ന് കാണിക്കാം. ഇപ്പം നമ്മളിവിടെ സീഡിങ് ട്രേയിലൊക്കെ പച്ചക്കറി തൈകളൊക്കെ പാകി കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കാൽ ഭാഗത്തോളം മണ്ണ് നിറച്ചിട്ടുണ്ടല്ലോ അല്ലേ, അതിൽ ചെറിയൊരു കുഴിയെടുത്തിട്ട് നമ്മുടെ ഈ വെണ്ടത്തൈ പറിച്ച് അതിലോട്ട് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ സൂക്ഷിച്ച് നമ്മൾ അത് വെച്ചതിന് ശേഷം നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വളം ഉണ്ടല്ലോ, അതായത് മണ്ണും വേപ്പിൻ പിണ്ണാക്ക് എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഇതിൻ്റെ മേലെ ഇടുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇപ്പോൾ നമ്മളുടെ നല്ല രീതിയിൽ നമ്മൾ ഗ്രോ ബാഗൊക്കെ നിറച്ച് പച്ചക്കറി തൈകളൊക്കെ പറിച്ചു നട്ടു. ഇനി നമ്മൾ നന്നായിട്ട് വെയിൽ തട്ടാതെയും ശക്തിയായിട്ട് മഴ തട്ടാതിരിക്കാനായിട്ട് ഇതൊന്ന് മാറ്റി വെക്കണം. പിന്നെ ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് ഇത് വെളിയിലോട്ട് വെക്കാവുന്നതാണ്. പിന്നെ രണ്ടാഴ്ചയ്ക്ക് ശേഷം നമുക്കിതിൽ വീണ്ടും വളപ്രയോഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൊട്ടിച്ചാൽ തീരാത്തത്ര വെണ്ടയ്ക്ക നമുക്ക് കിട്ടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ദയവായി ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നന്ദി, നമസ്കാരം.